പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന സമയത്ത് കേരളത്തിൽ നിന്നുള്ള പ്രതിവാര അമൃത് ഭാരത് എക്സ്പ്രസുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മങ്ങൾ കൂടി പ്രധാനമന്ത്രി നിർവഹിച്ചു. വന്ദേ ഭാരതിന് സമാനമായ കളർ, വന്ദേ ഭാരത് ഒരു മുഴുവൻ എ സി കോച്ചുകളുള്ള യാത്രാസുഖം വർദ്ധിപ്പിക്കുന്ന ഒരു ട്രെയിനാണ്. അതിന് ചെലവും കൂടുതലാണ്. നമ്മൾ സാധാരണ ഒരു ട്രെയിനിൽ പോകുന്ന പോലെ ആ ഒരു ടിക്കറ്റ് നിരക്കല്ല വന്ദേ ഭാരതിലുള്ളത്. അതിന് ചിലവ് കൂടുതലാണ്, ഫുൾ എ സി ആണ്. പക്ഷേ ഈ അമൃത് ഭാരത് അത് യാത്രാ ചിലവ് കുറച്ച് യാത്രാസുഖം നൽകുന്ന വിധത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പ്രത്യേകതരം കോച്ചുകളാണ് ഇതിലുള്ളത്. നമുക്ക് ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കിയ ഏറ്റവും നൂതനമായ അമൃത് ഭാരതിന്റെ വിശേഷങ്ങൾ നോക്കാം. അമൃത് കേരള, യെസ്, അമൃത് കേരളത്തിലേക്ക് വന്നാൽ ആദ്യം തന്നെ ദേ ട്രെയിൻ റെഡിയാണ്. എന്താണ് അമൃത് ഭാരത് എക്സ്പ്രസ്? അതിൽ നിന്ന് നമുക്കങ്ങ് തുടങ്ങിയേക്കാം. അമൃത് ഭാരത് പദ്ധതി നോക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ടിക്കറ്റ് നിരക്കിൽ വലിയ വർധനവില്ലാതെ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ഇന്ത്യൻ റെയിൽവേ അവതരിപ്പിച്ച ആധുനിക നോൺ എ സി ട്രെയിനുകളാണ് നമ്മൾ ഈ കാണുന്ന അമൃത് ഭാരത് എക്സ്പ്രസുകൾ എന്ന് പറയുന്നത്. അതായത് വലിയ ടിക്കറ്റ് നിരക്കൊന്നുമില്ലാതെ എന്നാൽ നല്ല യാത്രാസുഖം നൽകുന്ന റെയിൽവേ അവതരിപ്പിച്ച ആധുനിക നോൺ എ സി ട്രെയിനുകളാണ് നമ്മൾ ഈ കാണുന്ന അമൃത് എക്സ്പ്രസ് എന്ന് പറയുന്നത്. ഈ അമൃത് ഭാരതി പദ്ധതിയുടെ പ്രകാരം അതിൽ അതിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ നമുക്ക് നോക്കാം. നോക്കൂ, പരിഷ്കരിച്ച കോച്ചുകളാണ് ഈ അമൃത് ഭാരത് എക്സ്പ്രസിലുള്ളത്. പരിഷ്കരിച്ച കോച്ചുകൾ, മനോഹരമായ ഇന്റീരിയർ, പ്രത്യേക നിറത്തിലുള്ള എക്സ്റ്റീരിയർ ഡിസൈൻ ഒക്കെയാണ് ഈ ട്രെയിനിലുള്ളത്. ഡിസൈൻ എന്നിവ ഇതൊക്കെ ഈ ട്രെയിനിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളാണ്. അമൃത് ഭാരത് പദ്ധതിയിൽ അടുത്തത് ലക്ഷക്കണക്കിന് വരുന്ന സാധാരണ യാത്രക്കാർക്ക് ആശ്വാസകരമായ യാത്രാ അനുഭവം നൽകുകയാണ് ഇതിലൂടെ ഇന്ത്യൻ റെയിൽവേ ലക്ഷ്യമിടുന്ന ഒരു കാര്യം. പ്രധാനപ്പെട്ട സവിശേഷതകൾ, ഇതിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ അതായത് ഇതിന് ഇരുപത്തിരണ്ട് കോച്ചുകളാണുള്ളത്. ഈ ട്രെയിനിന് ഇരുപത്തിരണ്ട് കോച്ചുകളാണുള്ളത് ഒരു അമൃത് ഭാരതിൽ. നോൺ എ സി സ്ലീപ്പർ, അതേപോലെ തന്നെ ഇതിന്റെ എൻജിൻ, അത് കോച്ചുകൾ നോൺ എ സി സ്ലീപ്പർ കോച്ചുകളാണ് ഇതിൽ വരിക. ജനറൽ കോച്ചുകളാണ് ഇതിൽ വരിക. കൂടുതലും നല്ല കൂടുതൽ സീറ്റുകൾ അത് പുഷ്പുൾ രീതിയിലുള്ളതായിരിക്കും. ഈ പുഷ്പുൾ കോൺഫിഗറേഷനിൽ രണ്ട് എഞ്ചിനുകളാണ് ഈ ട്രെയിനിൽ ഉണ്ടായിരിക്കുന്നത്. ഈ പുഷ്പുൾ കോൺഫിഗറേ കോൺഫിഗറേഷൻ എഞ്ചിനുകൾ എന്ന് വെച്ചാൽ സാധാരണ നമ്മുടെ ഈ വന്ദേ ഭാരത് ട്രെയിനിലുള്ള ആ ഒരു ഡിസൈൻ, ആ ആ ട്രെയിനിൽ ഉപയോഗിക്കുന്ന അതേ സാങ്കേതിക വിദ്യയാണ് ഈ അമൃത് ഭാരതിലും റെയിൽവേ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഇതിന്റെ മറ്റ് സവിശേഷതകൾ പരിശോധിക്കുകയാണെങ്കിൽ പാൻട്രി കാർ, ഇതിന് പാൻട്രി കാർ ഉണ്ട്, അത് മെച്ചപ്പെട്ട സുരക്ഷാ സംവിധാനങ്ങളുണ്ട്, ലഗേജ് വാനുകൾ ഈ സംവിധാനത്തിലുണ്ട്. ഇപ്പം പാൻട്രിയിൽ പറയുകയാണെങ്കിൽ അതിൽ വാട്ടർ പ്യൂരിഫയർ കാണും, അതേപോലെ തന്നെ ഇൻഡക്ഷൻ സ്റ്റൗ കാണും, ചിമ്മിനി കാണും. ഇതൊക്കെ മറ്റ് ട്രെയിനുകളിൽ കുറവാണ്. ഈ ട്രെയിനിൽ ഇതെല്ലാ കാര്യങ്ങളുണ്ട്. ഇനി മെച്ചപ്പെട്ട സുരക്ഷാ സംവിധാനങ്ങളിലേക്ക് വന്നാൽ അതിൽ ഈ വലിയ ലഗേജ് വാനുകളൊക്കെയും അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. മറ്റ് സവിശേഷതകളിലേക്ക് വന്നാൽ പ്രധാനമായിട്ടും ഇതിന്റെ ദൂരം എണ്ണൂറ് കിലോമീറ്റർ അകല അകലത്തിലുള്ള നഗരങ്ങളെ ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് അമൃത് ഭാരത് ട്രെയിനുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ രണ്ടാം നിര മൂന്നാം നിര നഗരങ്ങളെയും തീർത്ഥാടന കേന്ദ്രങ്ങളെയും ഒക്കെ ബന്ധിപ്പിക്കുന്നതിലാണ് അമൃത് ഭാരത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതിപ്പം സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ദൂരം കുറയ്ക്കുന്നതിനും ടൂറിസത്തിന് ഉണർവ് നൽകുകയും ചെയ്തിരുന്നു. സാധാരണക്കാർക്കും കുറഞ്ഞ ചിലവിൽ ദീർഘകരമായ ദീർഘദൂര യാത്ര ഉറപ്പാക്കാൻ ഇതിലൂടെ സാധിക്കുന്നുണ്ട്. നോക്കൂ, ഇതിന്റെ ലക്ഷ്യം നമ്മൾ ഈ പറയുന്ന പോലെ എണ്ണൂറ് കിലോമീറ്റർ ദൂരം താണ്ടുന്ന റൂട്ടുകളിൽ കുറഞ്ഞ ചിലവിൽ യാത്രക്കാർക്ക് യാത്രാ സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ് അമൃത് ഭാരത് കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം. ഇനി ഇതിന്റെ വേഗത നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ഈ വേഗത എന്ന് പറയുന്നത്. ഇനിയിപ്പം കേരളത്തിന് മൂന്ന് അമൃത് ഭാരത് ട്രെയിനുകളാണ് നിലവിൽ അനുവദിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് ആ ട്രെയിനുകൾ? ഒന്ന് നാഗർകോവിൽ മംഗളൂരു ആണ്, രണ്ടാമത്തേത് താമ്പരം തിരുവനന്തപുരമാണ്, മൂന്നാമത്തേത് ചർലപ്പള്ളി തിരുവനന്തപുരമാണ്. ഇതാണ് നമുക്ക് അനുവദിച്ചിരിക്കുന്ന മൂന്ന് അമൃത് ഭാരത് എക്സ്പ്രസുകൾ. അതിന്റെ അത് ഈ നാഗർകോവിൽ മുതൽ മംഗളൂരു വരെയും താമ്പരം താമ്പരം തിരുവനന്തപുരവും ചർലപ്പള്ളി തിരുവനന്തപുരവുമാണ്. ഇനി ഇതിന്റെയൊക്കെ സമയക്രമമൊക്കെ ആയിട്ടുണ്ട്. ഇതിൽ ആദ്യത്തേത് പരിശോധിച്ചാൽ അത് നാഗർകോവിൽ മംഗളൂരു ആണ്. നാഗർകോവിലിൽ നിന്നും ചൊവ്വാഴ്ചയും മംഗളൂരുവിൽ നിന്ന് ബുധനാഴ്ചയും സർവീസ് നടത്തും ഈ ട്രെയിൻ ഈ ട്രെയിൻ ഇനി രണ്ടാമത്തെ ട്രെയിൻ എന്ന് പറയുന്നത് താമ്പരം തിരുവനന്തപുരമാണ്. താമ്പരം തിരുവനന്തപുരം ബുധനാഴ്ചകളിൽ, എല്ലാ ബുധനാഴ്ചകളിലും താമ്പരത്ത് നിന്നും പുറപ്പെട്ട് വ്യാഴാഴ്ച തിരുവനന്തപുരത്തെത്തും, തിരിച്ച് വ്യാഴാഴ്ച പുറപ്പെട്ട് അന്നു രാത്രി തന്നെ താമ്പരത്തെത്തും. ഈ രീതിയിലാണ് ആ ട്രെയിനിന്റെ ഈ ദൂരം ഇത് ക്രമീകരിച്ചിരിക്കുന്നത്, ദിവസങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്നാമത്തേത് ചർലപ്പള്ളി തിരുവനന്തപുരം അമൃത് ഭാരതാണ്. ചർലപ്പള്ളി തിരുവനന്തപുരം ചൊവ്വാഴ്ച, എല്ലാ ചൊവ്വാഴ്ചയും ചർലപ്പള്ളിയിൽ നിന്നും പുറപ്പെട്ട് ബുധനാഴ്ച തിരുവനന്തപുരത്തെത്തും, തിരികെ ബുധനാഴ്ച പുറപ്പെട്ട് വ്യാഴാഴ്ച ചർലപ്പള്ളിയിലെത്തും. ഈ രീതിയിലാണ് ഇവയൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്.